Hi friends, welcome back to our channel. നമ്മൾ നോക്കുന്നത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലിയിലെ ഉയരങ്ങളിലേക്കൊരു യാത്ര എന്ന പാഠഭാഗവും ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളുമാണ്. ഓക്കെ, ഒരു യാത്ര കൂടി, ഉയരങ്ങളിലേക്കൊരു യാത്ര. പ്രിയമുള്ള മകനെ, ഞാൻ യാത്ര അവസാനിപ്പിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴായിരത്തോളം അടി ഉയരത്തിലുള്ള കൊടൈക്കനാലിൽ കയറിപ്പോന്നത് പഴനിയിൽ നിന്ന്, പഴനിയിലെത്തിയത് മധുരയിൽ നിന്നും. പഴനിയിൽ നിന്ന് കൊടൈക്കനാലിലേക്കുള്ള യാത്ര ഉദ്വേഗജനകമായിരുന്നു. അടുക്കടുക്കായി മലകൾ, മലകളുടെ മടിത്തട്ടിലൂടെ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് വളഞ്ഞു പുളഞ്ഞു ചുറ്റിക്കയറുന്ന മലമ്പാത, മലമ്പാതകൾക്ക് തൊട്ടു താഴെ ചെങ്കുത്തായ താഴ്വാരങ്ങളും കൊല്ലികളും. ബസ്സിലാണ് യാത്ര. ഈ മലമുകളിലേക്ക് തീവണ്ടിയില്ല. ഇവിടെ കയറി വരുന്നവർക്ക് അടുത്ത തീവണ്ടി ആപ്പീസ് കൊടൈക്കനാൽ റോഡാണ്. അവിടെ നിന്നും എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്ന കൊടൈക്കനാൽ എന്ന സുഖവാസ കേന്ദ്രം. ബസ് ചുരം കയറി തുടങ്ങി. ഇരുഭാഗത്തും വളരുന്ന കാപ്പിച്ചെടികളും യൂക്കാലിപ്റ്റസ് മരങ്ങളും ഇടയ്ക്കിടെ സ്ഫടികജലം ഒലിച്ചു താഴുന്ന നീർച്ചാലുകൾ, താഴെ മടക്കുമലകളുടെ വിള്ളലുകളിലൂടെ കാണുന്ന ഹരിതാഭമായ നെൽപ്പാടങ്ങൾ, പാടങ്ങൾക്കിടയിൽ പാവങ്ങൾ പാർക്കുന്ന കൂരകൾ, വിദൂര വീക്ഷണത്തിൽ കൂരിയാറ്റക്കൂടുകൾ പോലെ അല്ലെങ്കിൽ ചിതൽപ്പുറ്റുകൾ പോലെ. ഇഴഞ്ഞിഴഞ്ഞ് ഉയരം കയറുന്ന ബസ്സിനുള്ളിലിരുന്ന് വെളിയിലേക്ക് നോക്കിയപ്പോൾ ഞാൻ ഈ ഭൂമിയിൽ നിന്നും അകലുകയാണെന്ന് തോന്നി. ആകാശത്തേക്ക് ഉയരുകയാണെന്നും, ഒരു വിമാനയാത്ര കണക്കെ. ബസ്സിൽ കണ്ണാടി പലകയുള്ള ജല ജനലിനരികെയാണ് ഞാനിരിക്കുന്നത്. അതുകൊണ്ട് റോഡും റോഡരികും താഴ്വരകളും കൊല്ലികളും അനായാസമായി കാണാം. തുടക്കത്തിൽ സുന്ദരം എന്ന് തോന്നിയെങ്കിലും ഡ്രൈവറുടെ ശ്രദ്ധ നൂലിഴ നൂലിട പിഴച്ചാൽ പൊടി പോലും അവശേഷിക്കാതെ അഗാധതയിൽ വീണു ചാവേണ്ടി വരുമല്ലോ എന്നോർത്തപ്പോൾ മനസ്സ് കിടുകിടുത്തു. ഭയം എന്നെ നിശ്ലേഷം കീഴടക്കി. യാത്രക്കാരിൽ പലരും നേരമ്പോക്ക് പറയുകയും കുടുംബകാര്യം ചർച്ച ചെയ്യുകയുമാണ്. മലമുകളിലെ തോട്ടങ്ങളിൽ നിത്യവേലയ്ക്ക് പോകുന്ന കൂലിക്കാരാണ്. അവർ വാതോരാതെ സംസാരിക്കുകയും മുറുക്കി ചുവപ്പിച്ച തൊണ്ണുകൾ കാട്ടി കുളിരെ ചിരിക്കുകയും ചെയ്യുന്നു. അകലെയെങ്ങോ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകിത്താഴുന്ന നീരൊഴുക്കിൻ്റെ മന്ത്രമധുരമായ സംഗീതം, മരക്കൊമ്പുകളിൽ ചിലങ്ക കിലുക്കുന്ന കുഞ്ഞിളം പക്ഷികളുടെ കളഗാനം, ഇത് രണ്ടും മാത്രമാണ് ബസ്സിൻ്റെ ഇരമ്പലിനോടൊപ്പം ഉരസിയൊഴുതുന്ന ഉരസിയൊഴുകുന്ന വേറെ ശബ്ദങ്ങൾ. നേരെ നേരം കഴിയും തോറും ചുരങ്ങളിൽ മഞ്ഞു വീണു തുടങ്ങി. തണുപ്പിന് കനം വെച്ചു. പാടത്തെ നെല്ലോലകളിലും തൊടികളിലും ധനുമാസത്തിൻ പുകയൂതിയെത്തുന്ന മൂടലാണല്ലോ മഞ്ഞിനെക്കുറിച്ചുള്ള നിന്റെ സങ്കല്പം. എന്നാൽ അവിടെ അതല്ല. തൂവെള്ള നിറമോലുന്ന പഞ്ഞിക്കെട്ടുകൾ അരയന്ന പക്ഷികളെപ്പോലെ ചിറകുവെച്ചടുക്കുന്നു. കയ്യെത്താവുന്ന അകലത്തിൽ പൊതിഞ്ഞു നിന്നുകൊണ്ട് ചുറ്റിപ്പറക്കുന്നു. മുന്നിൽ, പിന്നിൽ, മീതെ, കീഴെ, ബസ്സിനു ചുറ്റും മേ മഞ്ഞിൻ്റെ മേഘപടലം പൊതിഞ്ഞു മൂടിയപ്പോൾ കയമില്ലാത്ത പാൽക്കടലിലൂടെ ബസ് ഒഴുകുകയാണെന്ന പ്രതീതിയുളവായി. ഏതോ സ്വപ്നലോകത്തിലൂടെ സഞ്ചരിക്കുകയാണെന്നും തോന്നി.
മുന്നിലെ വിളക്ക് തെളിയിച്ചുകൊണ്ടാണ് ബസ് നീങ്ങുന്നത്. ഒരു കൊച്ചു വീടിന്റെ മുറ്റത്തോളം മാത്രമേ മുന്നിൽ ദൃശ്യമാകുന്നുള്ളൂ. മഞ്ഞിന്റെ കണ്ണാടിപ്പലക മുഖം മറച്ചു നിൽക്കുന്നു. കണ്ണാടിപ്പലകയുടെ കൂട്ടിനകത്ത് ബസ്സിന്റെ ഇരമ്പൽ കൂറ്റൻ കരിവണ്ടിന്റെ മൂളക്കം പോലെ ചെകിടടപ്പിക്കുന്നു. തണുപ്പാണെങ്കിൽ അസഹ്യം. ഒട്ടിപ്പിടിച്ച കൂറ്റൻ അട്ടകളെപ്പോലെ ശൈത്യം കടിച്ചു കീറുന്നു. ബസ് കൊടൈക്കനാൽ എത്തി. അപ്പോഴേക്കും പകൽ രാത്രിക്കു വേണ്ടി അരങ്ങൊഴിഞ്ഞു കൊടുത്തിരുന്നു. കഥയുറങ്ങുന്ന വഴിയിലൂടെ കെ തായാട്ട്. കെ തായാട്ടിന്റെ കഥയുറങ്ങുന്ന വഴിയിലൂടെയുള്ള ഒരു ഭാഗമാണല്ലേ നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിയാലോ. പാഠഭാഗം വായിച്ച് പുതിയ പദങ്ങൾ കണ്ടെത്തൂ, നിഘണ്ടു നോക്കി അർത്ഥം മനസ്സിലാക്കി കുറിക്കുമല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് പുതിയ പദങ്ങൾ നമ്മൾ ഈ പാഠഭാഗത്ത് നിന്ന് കണ്ടല്ലോ. നമുക്ക് ഓരോന്നായി എഴുതി നോക്കിയാലോ. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? കൂടുതൽ ഇതുപോലെ വേർഡ്സ് കണ്ടെത്തി അവയുടെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തുക. ഓക്കെ, നമുക്ക് എഴുതാം. അഗാധത ആഴം, അസഹ്യം സഹിക്കാൻ കഴിയാത്തത്. Then ആളുക ജ്വലിക്കുക, ഇരമ്പം മുഴക്കം, ഉദ്വേഗജനകം ഭയവും ആകാംക്ഷയും ജനിപ്പിക്കുന്നത്, കവല മൂന്നോ നാലോ റോഡുകൾ കൂടിച്ചേരുന്ന സ്ഥലം, കൂര കുടിൽ അഥവാ ചെറിയ പുര, then കൊല്ലി മലയിടുക്ക്, ചിന്നിയ ചിതറിയ, ചെങ്കുത്തിയ കുത്തനെയുള്ള, തൂവെള്ള നല്ല വെള്ള, ദൃശ്യം കാഴ്ച, നിത്യവേല ദിവസവും ചെയ്യുന്ന ജോലി, നൂലിട നൂൽ കടക്കാനാവുന്ന അതായത് വിടവ്, വളരെ ചെറിയ വിടവാണ് പറയുന്നത് നൂലിട. ഓക്കെ, then നേരം പോക്ക് തമാശ, ശൈത്യം തണുപ്പ്, ഹരിതാപം പച്ചപ്പിൻ്റെ ഭംഗിയുള്ള. ഇത്രയും വേർഡ്സും അവയുടെ അർത്ഥങ്ങളുമാണ് നമ്മൾ ഇവിടെ നൽകിയിട്ടുള്ളത്. കൂട്ടുകാർ എന്ത് ചെയ്യുക? കൂടുതൽ വേർഡ്സിൽ നിന്ന് കണ്ടെത്തി നിഘണ്ടു നോക്കി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി എഴുതുക. ഓക്കെ, the next question നോക്കാം. വാക്കിൽ തെളിയും ചിത്രങ്ങൾ. മലയാളത്തിൻ്റെ പ്രശസ്ത സഞ്ചാര സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട് നൈൽ നദിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കണ്ട ചില കാഴ്ചകളെ ഇങ്ങനെയാണ് ആവിഷ്കരിച്ചത്. തടികൾ അടുക്കി വെച്ചതുപോലെ തടിയൻ മുതലകൾ, കാറ്റു നിറച്ച തോൾ സഞ്ചികൾ പോലെ ഹിപ്പോകൾ. ഈ പാഠഭാഗത്തിലും ഇത്തരം വാക്യങ്ങളുണ്ട്. അവ കണ്ടെത്തി എഴുതും. ഉദാഹരണം നൽകിയിട്ടുണ്ടല്ലേ, കൂരിയാറ്റ കൂടുകൾ പോലെ കൂരകൾ. ഇതുപോലെ ഒരുപാട് വാക്യങ്ങൾ നമ്മൾ ഈ പാഠഭാഗത്ത് വായിച്ചല്ലോ കൂട്ടുകാരെ ഇപ്പോൾ. അപ്പോൾ ഓരോന്നായി നമുക്ക് എഴുതാം. ഒലിച്ചു താഴുന്ന നീർച്ചാലുകൾ, പാടങ്ങൾക്കിടയിലൂടെ പാവങ്ങൾ പാർക്കുന്ന കൂരകൾ. നെക്സ്റ്റ് എഴുതാം. ഒഴുകിത്താഴുന്ന നീരൊഴുക്കിൻ്റെ മന്ത്രമധുരമായ സംഗീതം, ധനുമാസത്തിൻ പുകയൂതിയെത്തുന്ന മൂടൽ, മഞ്ഞിൻ്റെ മേഘപടലം പൊതിഞ്ഞുപൂടിയപ്പോൾ. ധനുമാസത്തിൽ പുകയൂതിയെത്തുന്ന മൂടൽ, മഞ്ഞിൻ്റെ മേഘപടലം യെസ്, മഞ്ഞിൻ്റെ കണ്ണാടിപ്പലക മുഖം മറച്ചു നിൽക്കുന്നു. മഞ്ഞിൻ്റെ കണ്ണാടിപ്പലക മുഖം മറച്ചു നിൽക്കുന്നു. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? ഇതുപോലുള്ള വാക്യങ്ങൾ കൂടുതൽ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതുക. ഓക്കെ, എന്നാൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കത്തെഴുതാം. സ്കൂൾ ലൈബ്രറിയിൽ നിന്നോ അടുത്ത വായനശാലയിൽ നിന്നോ യാത്രാ വിവരണങ്ങൾ എടുത്ത് വായിക്കുക. അവയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു യാത്രാ വിവരണത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് സുഹൃത്തിന് ഒരു കത്തെഴുതാനാണല്ലേ പറഞ്ഞിട്ടുള്ളത് കൂട്ടുകാരെ. കത്തെഴുതുമ്പോൾ നാം എന്തൊക്കെ ശ്രദ്ധിക്കണം? യെസ്, കോർണറിലായിട്ട് എന്ത് ചെയ്യണം? ഡേറ്റും, അതായത് പ്ലേസും ഡേറ്റും എഴുതണമല്ലേ. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് എഴുതുക. അതുപോലെ നിങ്ങൾ കത്തെഴുതുന്ന ഡേറ്റും ഇവിടെ എഴുതുക. Then എഴുതാം, എത്രയും സ്നേഹം നിറഞ്ഞ ദേവിക്ക്. ഏഞ്ചൽ എഴുതുന്ന കത്ത്. അപ്പം കൂട്ടുകാരെന്ത് ചെയ്യുക? കൂട്ടുകാരുടെ ഫ്രണ്ടിൻ്റെ പേര് എഴുതുക. ഓക്കെ, then Angel എഴുതുന്ന കത്ത് എന്നുള്ളിടത്ത് നിങ്ങളുടെ പേരല്ലേ. നിനക്ക് സുഖം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം തന്നെയാണ്. ഞാൻ ഇന്നലെ ലൈബ്രറിയിൽ പോയി എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാ വിവരണ പുസ്തകങ്ങൾ ശേഖരിച്ചു. അതിൽ നിന്ന് എനിക്കിഷ്ടപ്പെട്ടത് ബാലിദ്വീപ് എന്ന യാത്രാ വിവരണ പുസ്തകമാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. ബാലി എന്ന സ്ഥലത്തെക്കുറിച്ചും അരി ഉൽപാദനത്തെക്കുറിച്ചുമെല്ലാം ഇതിൽ പറയുന്നുണ്ട്. ഈ പുസ്തകം നമുക്ക് അറിവ് പകർന്നു തരുന്ന പുസ്തകമാണ്. നിനക്ക് സമയം കിട്ടുമ്പോൾ ഈ പുസ്തകം വായിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് ഓരോരുത്തർക്കും ഉപ ഉപകാരപ്രദമാകുന്ന പുസ്തകമാണിത്. ഈ പുസ്തകം വായിച്ചിട്ട് നിനക്കുണ്ടായ അനുഭവം എഴുതണേ. ഞാൻ നിർത്തുന്നു എന്ന് സ്വന്തം ആര്യ. അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക? ആ ഇതുപോലെ നിങ്ങൾ വായിച്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു യാത്രാ വിവരണത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ സുഹൃത്തിനൊരു കത്തെഴുതുക. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, ഒരുമിച്ച് പാടാം. തീവണ്ടിപ്പാട്ട്. കുതിച്ചു പായും തീവണ്ടി കിതച്ചു നിന്നൊരു കൊടി കണ്ട് പിടിച്ചു കയറി ഞാനും പല പല മുറികളിലൊന്നിൽ രസമുണ്ട്. ഇടയ്ക്ക് ചൂളം വിളിയുണ്ട്, പിടച്ചിലുള്ളിൽ പലതുണ്ട്, വലിച്ചു മണ്ടണ വണ്ടിക്കാരനെ കാണാനുള്ളിൽ കൊതിയുണ്ട്. ഒരു കൂട്ടുകാരൻ്റെ ആദ്യ തീവണ്ടി യാത്രയെക്കുറിച്ചാണ് ഈ പാട്ട്. നിങ്ങൾ നടത്തിയ തീവണ്ടി, ബസ്, വിമാനയാത്രകളിൽ ജലയാത്രയുമാവാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. കണ്ട കാഴ്ചകൾ ചിത്രമായോ കവിതയായോ വർണ്ണനയായോ ആവിഷ്കരിക്കാനാണ് പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് എഴുതുക. അല്ലെങ്കിൽ ഒന്നും കഴിയാൻ ചിത്രം വരയ്ക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ആ നിങ്ങൾ എന്ത് ചെയ്യാം, വർണ്ണനയായിട്ട് എഴുതിയാലും മതി. നമുക്കൊരു വർണ്ണന നോക്കാം. ലോക നന്മയ്ക്കായി പൂട്ടിയിട്ട ദിനങ്ങളിൽ തീവണ്ടി ഓർമ്മകളിലേക്ക് ഒന്നുകൂടി യാത്ര പോയി വന്നപ്പോൾ welcome to Kollam junction ഈ മനോഹരമായ അനൗൺസ്മെന്റ് കേൾക്കാനും ട്രെയിൻ യാത്ര ചെയ്യാനും കൊതിയാകുന്നു. വലിപ്പത്തിന്റെ കാര്യത്തിൽ കേരളത്തിലെ രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷനാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. ഒട്ടേറെ ട്രെയിനുകളും നിരവധി യാത്രക്കാരുമൊക്കെയായി ദിവസവും തീവണ്ടികൾ ചൂളം വിളിച്ചു പോകുന്ന ഒരു സ്റ്റേഷൻ കൂടിയാണിത്. ഓർമ്മകളെയും ചിന്തകളെയും നീല നിറമുള്ള ഇരിപ്പിടങ്ങളിലേക്ക് നമ്മളെ മാടി വിളിക്കുമ്പോൾ കൺമുന്നിലേക്ക് പതുക്കെയും മിന്നിമറയലുകളുമായി കണ്ടു മതിയാകാത്ത മനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ച ജനാലക്കമ്പികളും ഇരുപാളങ്ങളെ ഭേദിച്ച് നീ ഓടി മുന്നേറുമ്പോൾ ഞാനും നിനക്കൊപ്പം എത്തിച്ചേരാൻ ശ്രമിക്കുകയായിരുന്നു. ജീവിതയാത്രയിൽ നീണ്ടുകിടക്കുന്ന റെയിൽപാളവും എൻ്റെ മനസ്സും ദീർഘദൂര യാത്രയ്ക്ക് എപ്പോഴും തയ്യാറാണ്. നീണ്ടു നീണ്ട് ദൂരങ്ങൾക്ക് വേഗമേറുമ്പോൾ കാണാ കാഴ്ചകൾ കാണാനും എൻ്റെ ഇരു കണ്ണുകളും മനസ്സും ആഗ്രഹിക്കുകയാണ്. എൻ്റെ ചൂട് ശ്വാസോച്ഛ്വാസം ചങ്ങല വലിക്കും വരെ നിനക്കൊപ്പം യാത്രയിൽ കാണും. നിഴലുപോലെ എൻ പാതയിൽ കൂകിപ്പായും തീവണ്ടിയെയും കാത്ത് ശുഭപ്രതീക്ഷയോടെ കൊല്ലം പ്ലാറ്റ്ഫോമിൽ ഞാനുമുണ്ടാകും. ഒരു മനോഹരമായ തീവണ്ടി യാത്രയ്ക്കായി കാത്തിരിപ്പ്. അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക, ഇതുപോലെ ഏതെങ്കിലും ഒരു യാത്രയെക്കുറിച്ച് വർണ്ണനയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കൂട്ടുകാർ ചിത്രം വരയ്ക്കുകയോ ചെയ്യുക. ഓക്കെ, ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നല്ലേ കൂട്ടുകാരെ നമുക്ക് ചാപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, ഇത്രയും എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.